ഗൈസ്, രാത്രി വണ്ടി തള്ളുന്ന കുട്ടൻ. രാത്രി 10:30-ക്ക്.
നമ്മളൊക്കെ രാത്രിയിലെ യാത്രക്കാരല്ലേടാവേ. ആ മോള് പോയി കിടന്നു, ഞങ്ങള്.
എണ്ണ അടിക്കാതെ വണ്ടി എടുത്തോണ്ട് വണ്ടിയും തള്ളിക്കൊണ്ട് താ നടക്കണ്. എത്ര കിലോമീറ്റർ വരും ഒളിയാ? 3 വരൂല തന്നെ. 3 കിലോമീറ്റർ ഇനി തള്ളണം. എന്നാ നീ ലാസ്റ്റ് എണ്ണ അടിക്കണ? നീ എന്ന് ലാസ്റ്റ് എണ്ണ അടിച്ച? എത്ര എണ്ണ അടിച്ച?
കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ 50 രൂപ അടിച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച 50 രൂപയ്ക്കാ?
കഴിഞ്ഞ ആഴ്ച 30 രൂപയ്ക്ക് അടിച്ചാണല്ലോ.
ഇനി നമ്മൾ എണ്ണ അടിക്കട്ടെ. അയ്യോ അയ്യോ. ഗൈസ്, പമ്പ് വരെ എത്തിച്ച് നമ്മൾ. ചോക്ക് വലിച്ച് ചോക്ക്. നീ എന്തിനു തോണ്ടിക്കണ? ആരെ വിളിച്ച് ഫണ്ട് കറക്കണ?
കറക്കുന്ന പൈസ വേണ്ടേ?
നമ്മൾ കറക്കി തന്നെ അടിക്കട്ടെ.
തൈപ്പൂയ കാവടിയാട്ടം.
അയ്യോ ഗൈസ്, നമ്മൾ എണ്ണ അടിച്ചിട്ട് വീട്ടിൽ പോയി. ഇപ്പം വീണേനെ. രാത്രി 10:30, 11 മണിയാടാ.
11:30.
11:30. ഓ, 11:30 മണിക്ക് കഴപ്പില്ല. എന്തായാലും എണ്ണ അടിച്ച് വീട്ടിലെത്തി. Okay, bye. അപ്പൊ അടുത്ത വീഡിയോ കാണാം.